N S S സപ്തദിന സഹവാസ ക്യാമ്പ് സമാപനവും താനൂർ നഗരസഭ സ്നേഹാരാമം പദ്ധതി ഉദ്ഘാടനവും നടന്നു. താനൂർ നഗരസഭയും S M M higher secondary school Rayajimangalam N S S വളണ്ടിയേഴ്സും സംയുക്തമായി നടപ്പാക്കുന്ന സ്നേഹാരാമം പ്രൊജക്ടിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ നിർവഹിച്ചു. പുതിയ കടപ്പുറം ജി എം എൽ പി സ്കൂളിൽ വെച്ച് നടന്ന എൻ എസ് എസ് ക്യാമ്പ് സമാപന പരിപാടിയും അഞ്ചുടി ഹെൽത്ത് സബ് സെന്ററിൽ വെച്ച് നടന്നു. താനൂർ നഗരസഭ ആരോഗ്യ standing committee chairman K P C Ali Akbar അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ്,
ബാനു, അതുപോലെ പ്രിയപ്പെട്ട ജയപ്രകാശ്, ആ, മജീഷ് മാഷ്, പ്രിയപ്പെട്ട എൻ എസ് എസ് വളണ്ടിയർമാരെ, ഇത്തവണത്തെ ക്രിസ്മസ് വെക്കേഷൻ അതിനോടനുബന്ധിച്ച് എൻ എസ് എസിൻ്റെ ആ ഏഴ് ദിന ക്യാമ്പിൻ്റെ സമാപന ദിവസമാണിന്ന്. ഇത്തവണത്തെ എൻ എസ് എസിൻ്റെ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നഗരസഭയുമായി സംയുക്തമായി ചേർന്നിട്ട് ഒരു സ്നേഹാരാമം പദ്ധതി കൂടി നടപ്പിലാക്കി എന്നുള്ളതാണ് ഇത്തവണത്തെ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. സ്നേഹാരാമം എന്ന് പറയാൻ നമുക്കറിയാം, മാലിന്യമുക്ത കേരളത്തിന് വേണ്ടിയുള്ള വലിയൊരു യത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് നടത്തപ്പെടുന്നത്. നമ്മുടെ ഓരോ മുക്കും മൂലയും മാലിന്യങ്ങൾ കൊണ്ട് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് അതൊരു മൂലയിൽ ഡംപിംഗ് ആയി കൂടിക്കിടക്കുന്നത് ഒഴിവാക്കുന്നതിനും അത്തരം മേഖലകളെ വൃത്തിയാക്കി ചെടികൾ നട്ട് ആൾക്കാർക്ക് ഇരി ഇരിക്കാനും അവിടെ ഇരുന്ന് സംവദിക്കാനൊക്കെയുള്ളൊരു അവസരമുണ്ടാക്കുക എന്നുള്ളതാണ് ഇത് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. നമുക്കറിയാം, നമ്മൾ ഇവിടെ അഞ്ചുടി പ്രദേശത്തെ സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ആ, ആരോഗ്യ സബ് സെൻറ്ററിൻ്റെ പരിസരത്താണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എൻ എസ് എസ് വളണ്ടിയർമാർ ഈ ഏഴ് ദിവസവും അവരെ സ- ക്യാ- സഹവാസ ക്യാമ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിലെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങളിൽ ഒന്ന് അവർ താനൂർ നഗരസഭയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. വലിയ സന്തോഷമുണ്ട്. ആ, നാടും നഗരമൊക്കെ വൃത്തിയായി കാണുക, അതേപോലെ അത്തരത്തിലൊരു ശീലം എല്ലാവരിലേക്കും എത്തിക്കുക, നിങ്ങൾ സ്വയം അതിന് പര്യാപ്തരാവുക, മറ്റുള്ളവരെ കൂടി അതിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമൊക്കെ ഇതുകൂടി തുടക്കം കുറിക്കുകയാണ്. ഈ ഒരു സന്ദേശം വരും തലമുറക്ക് നമ്മുടെ ഈ പ്രകൃതിയെയും ഭൂമിയെയും ഒക്കെ കൈമാറുന്നതിന്, അതേപോലെ തന്നെ ഇതേപോലെ തന്നെ പ്രകൃതിദത്തമായി ജൈവദത്തമായി തന്നെ നിലനിർത്തുന്നതിനൊക്കെ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ എല്ലാവർക്കും പ്രചോദനമാവുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
ഇത്രയും മനോഹരമായി തീർത്ത ഈ ഒരു ക്യാമ്പസ്, സബ് സെൻ്ററിൻ്റെ സ്ഥലം ഇത്രയും മനോഹരമാക്കിയ ഒരു പൂന്തോട്ടമായാക്കിയ നമ്മുടെ എൻ എസ് എസിൻ്റെ എല്ലാ സ്റ്റുഡൻസിനും പ്രത്യേക.
മരാമത്ത് കാര്യ standing committee chairperson Jasna Banu, S M M higher secondary school principal Majeesh എന്നിവർ ആശംസകൾ നേർന്നു. N S S project officer Ashraf പരിപാടിക്ക് സ്വാഗതം പറഞ്ഞു. N S S volunteer captain നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.